നമ്മുടെ ഈ വർഷത്തെ ചാർധാം യാത്ര സെപ്റ്റംബർ മാസം 15-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 15-ന് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നുമായി ഈ യാത്രയിൽ നമുക്ക് ചേരാൻ സാധിക്കുന്നതാണ്. 15-ാം തീയതി രാജധാനി എക്സ്പ്രസ്സിൽ നമ്മൾ ഡൽഹിക്ക് പുറപ്പെടും. നമ്മൾ ഡൽഹിയിലെത്തിയതിന് ശേഷം മറ്റൊരു ട്രെയിനിലേക്ക് മാറിക്കയറി ആ ട്രെയിനിൽ നാം ഹരിദ്വാർ വരെ എത്തിച്ചേരും. ഹരിദ്വാറിൽ നിന്ന് നാം ഒരു 30 സീറ്റ് ബസ്സിലാണ് തുടർന്ന് യാത്ര ചെയ്യുന്നത്. 4 ധാമങ്ങളിലേക്ക്, കേദാർനാഥിലേക്കും ബദരിനാഥിലേക്കും യമുനോത്രിയിലേക്കും ഗംഗോത്രിയിലേക്കും കൂടാതെ ഹിമാലയത്തിലെ മറ്റനവധി തീർത്ഥ കേന്ദ്രങ്ങളിലേക്കും പ്രധാന സ്ഥലങ്ങളിലേക്കും നാം യാത്ര ചെയ്യും. ഈ യാത്രകൾക്കെല്ലാം ഒടുവിൽ വീണ്ടും നാം തിരിച്ച് ഹരിദ്വാർ വരെ വന്ന് എങ്ങനെയാണോ നാം അങ്ങോട്ട് പോയത് അതുപോലെ തന്നെ തിരിച്ച് നാട്ടിലേക്ക് വരും. ഈ യാത്രയ്ക്ക് ഏകദേശം 36,000 രൂപയാണ് ഒരു വ്യക്തി നൽകേണ്ടത്. നിങ്ങൾ റെഡിയല്ലേ? കൂടുതൽ വിവരങ്ങൾക്കും ബുക്ക് ചെയ്യുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക.